നാടൻ കലാരംഗത്ത് അതുല്യ പ്രതിഭ തെളിയിച്ച മൺമറഞ്ഞുപോയ പ്രസിദ്ധ നാടൻപാട്ട് കലാകാരൻ രതീഷ് തിരുവരങ്കന്റെ സ്മരണാർത്ഥം കൂറ്റനാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന തിരുവരങ്കൻ ഫോക്ക് അക്കാദമി നാടൻ കലാരംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച നാട്ടാശാന്മാർക്ക് നൽകി വരുന്ന പൺകൾ പുരസ്കാര സമർപ്പണവും ഫോക്ലോർ ദിനാചരണവും ജി എച്ച് എസ് നാഗലശ്ശേരിയിൽ വെച്ച് നടന്നു.
ഒരു പ്രശസ്തി പത്രം ഇവിടെ സമർപ്പിക്കുന്നത് തിരുവരങ്കന് വേണ്ടി അദ്ദേഹത്തിന്റെ അച്ഛനായിട്ടുള്ള ശ്രീ രാഘവൻ കുന്നത്തിൽ.
കവിയും സിനിമാ ഗാനരചയിതാവുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാഹിദ റിയാസ് അധ്യക്ഷത വഹിച്ചു. പാട്ടുകാരനും നാടൻ കലാ ഗവേഷകനുമായ പ്രദീപ് ആറങ്ങോട്ടുകര മുഖ്യപ്രഭാഷണം നടത്തി. നാട്ടുപാട്ടുകളുടെ ബഹുസ്വരതയെക്കുറിച്ച് മുളയുടെ തോഴിയും ഗായികയുമായ നൈന ഫെബിൻ ഫോക്ലോർ ദിന പ്രഭാഷണം നടത്തി. പൺകൾ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മലവാഴിയാട്ടം കലാകാരൻ തിപ്പിലശ്ശേരി മണികണ്ഠൻ അർഹനായി. ശ്രീ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ ശില്പവും പ്രശസ്തി പത്രവും നൽകി അദ്ദേഹത്തെ ആദരിച്ചു.
ഓളങ്ങളായി കാലങ്ങളിൽ കൈകോർത്ത് നാമെന്നും നന്നാളിലും കണ്ണീരിലും ഒന്നായി നാമെന്നും.
നാടക പ്രവർത്തകൻ വിജയൻ ചാത്തന്നൂരിനും പാട്ടുകാരൻ ദിലീപ് പട്ടാമ്പിക്കും തിരുവരങ്കന്റെ സ്നേഹമുദ്ര സമർപ്പിച്ചു. പൺകൾ പുരസ്കാര ശില്പം നിർമ്മിച്ച മനോ സോപാനത്തെ പൊന്നാടയണിയിച്ചു. ജി എച്ച് എസ് പ്രധാന അധ്യാപകൻ അനിൽകുമാർ, സുബ്രഹ്മണ്യൻ പുല്ലൂടിയിൽ, തിരുവരങ്കൻ ഫോക്ക് അക്കാദമിയുടെ ഡയറക്ടറായ ജയൻ വാവന്നൂർ, ഭവ്യശ്രീ എന്നിവർ സംസാരിച്ചു.
കണ്ണോട് കണ്ണായിടാ,
തുടർന്ന് കണ്ണകി കൈകൊട്ടിക്കളി സംഘത്തിന്റെ വീരനാട്യവും തിരുവരങ്കൻ ഫോക്ക് അക്കാദമിയിലെ കലാകാരന്മാരുടെ പാട്ടുമേളവും അരങ്ങേറി.
മെയ്യോട് മെയ്യായിടാ, കാതോരം പാടിയോ, അനുരാഗം തേടിയോ, മാനത്തെ പൂന്തോപ്പിൽ താരങ്ങൾ പാടുമ്പോൾ അന്നോ നാം കണ്ടതല്ലേ. കണ്ണോട് കണ്ണായിടാ, മെയ്യോട് മെയ്യായിടാ.
എൻ്റെ പ്രിയപ്പെട്ട കൂട്ടാളികൾ, രതീഷ് രതീഷിനെ കുറിച്ചിട്ട് കൂടുതലൊന്നും ആർക്കും ആ, പറയേണ്ട ആവശ്യമില്ല. നമ്മളാരും പറയേണ്ട കാര്യങ്ങളില്ല, എല്ലാവർക്കും അറിയുന്നതാണ്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നെ ഇവിടെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ഈ ഒരു അവാർഡിൻ്റെ പ്രസക്തിയെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ടാണ്.
പൊലിക പുഷ്പോ വാഴ്ക കളത്തിന്മേൽ മുളച്ചോരോ മുളയുമേ വാഴ്ക മുളമേ പടർന്നോരു വള്ളിയോ വാഴ്ക വള്ളിമേ പൊട്ടിയ പുഷ്പോ വാഴ്ക.
സുഖമാണ്. ഉച്ചയ്ക്ക് വരാൻ സുഖമായിരുന്നു. നാളെ സെറ്റാക്കാം. ഞാൻ വിളിക്കാം, കുറച്ച് വിളിക്കാം, കുറച്ച് വിളിക്കാം.
പട്ടാമ്പിക്കടുത്ത് വാവന്നൂരിൽ പ്രവർത്തിക്കുന്ന ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിൽ എൻ ബി എ അംഗീകാരത്തോടുകൂടി Computer Science, Artificial Intelligence, Electrical, Electronics, Mechanical, Civil, V L S I, chip manufacturing, advanced communication technology എന്നീ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്കായി ആയിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നു. നാക്കിന്റെ അംഗീകാരമുള്ള കോളേജിൽ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ച ലബോറട്ടറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ഹൈടെക് ക്ലാസുകൾ, അതിവിശാലമായ ലൈബ്രറി മുതലായവ സജ്ജമാണ്. Sreepathi Institute of Management and Technology, Vavanoor, Pattambi, Palakkad.